എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജോസിമോറാനിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങാടി പഞ്ചായത്ത് 6-ാം വാർഡിലാണ്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഞാനിവിടെ വന്നത് ഒരു അച്ഛനെയും അമ്മയും കാണാൻ വേണ്ടിയാണ്. മോഹൻ എന്നാണ് അച്ഛൻ്റെ പേരല്ലേ?
മോഹനൻ.
മോഹനൻ.
ഈ വയറ്റിലെ നോവ് കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്.
അച്ഛനിപ്പോൾ എത്ര വയസ്സായി?
ഓപ്പറേഷൻ. എനിക്ക് 67 വയസ്സ്.
67 വയസ്സ്.
67 വയസ്സ്.
അപ്പോൾ ഈ വയറ്റിലെ ഈ നോവ് തുടങ്ങിയിട്ട് എത്ര നാളായി?
അത് നോവ് തുടങ്ങിയിട്ട് 15 കൊല്ലത്തോളമായത്.
15 കൊല്ലത്തോളമായി.
കൊല്ലത്തോളമായത്. അത് ഈ പുഷ്പഗിരിയിൽ ഓപ്പറേഷൻ ചെയ്തപ്പോഴാണ് അത് ഒരു മുഴ കണ്ടു.
എത്ര നാൾ മുന്നേ?
3 വർഷമായി സർജറി ഓപ്പറേഷൻ ചെയ്തിട്ട്.
ആ, സർജറി ചെയ്തിട്ട്, ഓപ്പറേഷൻ ചെയ്തിട്ട്. ആ,
അത് കഴിഞ്ഞപ്പോൾ ക്യാൻസറാന്ന് പറഞ്ഞു. RCCയിലെ ചികിത്സ.
ചികിത്സയിലാണ്.
3 വർഷമായിട്ട് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുക.
ഉം, ഉം,
ആഴ്ചയിൽ മാസത്തിലൊരു പ്രാവശ്യവും എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുക.
ഉം, ഉം,
അതിൻ്റെ കൂടെ ഇപ്പം പിന്നെയും നോവ് തുടങ്ങി. പിന്നെ പുഷ്പഗിരിയിലും പൊയ്ക്കൊണ്ടിരിക്കുക.
ഉം,
പുഷ്പഗിരി ചെന്നപ്പോൾ അവർ കഴിഞ്ഞ ദിവസം എത്ര എടുത്ത് സ്കാൻ ചെയ്തു.
ഉം,
എന്നിട്ട് പറഞ്ഞ് ഈ പേപ്പറെല്ലാം വീണ്ടും RCC കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അത് ഇവിടെ ഇരിപ്പുണ്ട്, പടം എടുത്തതുമില്ല.
ഉം, ഉം, ഉം. അച്ഛൻ എന്ത് ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ടാപ്പിങ്.
ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. അപ്പം എത്ര വർഷത്തോളം
ഞാനൊരു 10-35 വർഷത്തോളം ടാപ്പിങ് ചെയ്തു.
ടാപ്പിംഗ് ചെയ്തു? നല്ലോണം അധ്വാനിച്ച് മക്കളെയൊക്കെ.
3 പെൺപിള്ളേരാ. അവരെ പിന്നെ കെട്ടിക്കുകയും ഒക്കെ ചെയ്തു.
ആ. ഉം, ഉം,
മറ്റു നമുക്ക് ആദായമൊന്നുമില്ല. 3 പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ, ആൺപിള്ളേരൊന്നുമില്ല.
ഉം, ഉം.
3 പേര്, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ, ആരുമില്ല.
ഇപ്പൊ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, സഹായിക്കാൻ ആരുമില്ല. ആരുമില്ലാത്തൊരവസ്ഥയാണ്. സഹായിക്കാൻ ആരുമില്ല. മക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സഹായിക്കാൻ ആരുമില്ല. ഇപ്പം അച്ഛന് പിന്നെയും വേദനയൊക്കെ ആയിട്ട്.
വേദനയായി തുടങ്ങി, വയറ്റി നോവായി, ആശുപത്രി പോയിക്കൊണ്ടിരിക്കുക.
ഉം,
ഇനി ഓഗസ്റ്റ് 7-ാം തീയതി ചെല്ലണമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഇനി അതിനു മുമ്പ് പോയാൽ അറിയത്തില്ല.
ഉം. കീമോ ഒക്കെ ചെയ്തായിരുന്നോ?
ഹീമോ ചെയ്തു, 22 എണ്ണം ചെയ്തു.
ആ, 22 കീമോ ചെയ്തു.
22 എണ്ണം ചെയ്തു. പിന്നെ 12 പമ്പ് ഇട്ടു, കയ്യെ കൂടെ ഇവിടെ വരെ കയറ്റിയിട്ടു 12 പമ്പ് ഇട്ടു.
ഉം, ഉം, ഉം,
ഇനിയും വേണോ ഇല്ലയോ എന്നുള്ള ഇനി 7-ാം തീയതി ചെല്ലുമ്പോൾ അറിയാം, ഓഗസ്റ്റ് 7-ാം തീയതി.
ഉം, ഉം.
സന്ധിവാതമുണ്ട്, ഷുഗറുണ്ട്, പ്രഷറുമുണ്ട്, എല്ലാം ഉണ്ട്.
ആ
കൈയെല്ലാം തളർന്ന്,
ആ.
ഒരു കൈ നൂരത്തില്ല,
കാ
അമ്മയുടെ അതായത് ശരീരത്തിന്റെ ഒരു സൈഡ് തളർന്നതാണ്. അപ്പം കാലും എല്ലാം, കാലൊക്കെ സൈഡ് ചരിഞ്ഞ് തളർന്നിരിക്കുകയാണ്.
കാല് കാലും
നമ്മുടെ കാലൊക്കെ നേരെയാണ് ഇരിക്കുന്നത്, അമ്മയുടെ കാല് ഇങ്ങനെ ചരിഞ്ഞാണ് ഇരിക്കുന്നത്. അത് ഈ വാതത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്. സന്ധിവാതത്തിന്റെ ഈ കയ്യും തളർന്ന്, ഈ കൈയും കൊണ്ടൊന്നും ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഇന്ന് രാവിലെ എല്ലാം ഭയങ്കര വേദന.
ഇവർക്ക് ഹോസ്പിറ്റലിൽ പോകാനും അല്ലെങ്കിൽ ആഹാരം കഴിക്കാനോ ഒന്നും ഒരു നിവൃത്തിയില്ല. ജോലിക്കൊന്നും പോകാനും പറ്റത്തില്ല.
ഒരു ജോലിയും ചെയ്യാനൊക്കത്തില്ല.
ഒരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. ആരും സഹായിക്കാനില്ല. കാരണം ഇതുപോലുള്ള അവസ്ഥകളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. പൊന്നുപോലെ നോക്കിയ മക്കളൊന്നും ഇപ്പം ആരും സഹായത്തിനില്ല. ഇപ്പം ഈ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ എന്ന് മുതൽ ഇനി ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ?
ഇനി എനിക്ക് അടുത്ത ആഴ്ചയിൽ തിരുവല്ലായി പോകണം. പിന്നെ ഓഗസ്റ്റ് 7-ാം തീയതി RCC പോകണം.
RCC പോകണം.
പോകണം.
വീഡിയോ എന്തിനാ എഴുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ചികിത്സാ സഹായത്തിന് കുറേ പൈസ വേണം. ഇത് കാണുന്ന സുമനസ്സുകൾ ഇവരെ ഒന്ന് സഹായിക്കണം. നമ്മുടെയൊക്കെ അച്ഛൻ്റെ അമ്മയുടെയും പ്രായം മാത്രമേ ഉള്ളൂ. വേറെ ഒരു നിവൃത്തിയില്ലാണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം.
നല്ല നല്ല മനസ്സുകളിലേക്ക് എത്തുന്നിടം വരെ, അച്ഛൻ്റെ അമ്മയുടെ വില എന്താണെന്നറിയുന്ന മക്കളിലേക്ക് എത്തുന്നിടം വരെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഈ വീഡിയോയിൽ തന്നെ ഇവരുടെ അക്കൗണ്ട് നമ്പറും ബാക്കി ഡീറ്റെയിൽസും എല്ലാം കൊടുക്കുന്നതായിരിക്കും. നിങ്ങളാൽ കഴിയുന്ന സഹായം, അത് 10 രൂപയെങ്കിൽ 10 രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം. അത് ഇവർക്ക് വലിയൊരു സഹായമാവും. ആരുമില്ലാത്തവരെ എങ്ങനെങ്കിലും നമുക്ക് സഹായിക്കാം. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാകണം. ഈ അച്ഛൻ്റെ അമ്മയുടെ മുഖം എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാകണം.